മലയാളി പ്രേക്ഷകർ ഏറ്റവും അവസാനം അവരുടെ കുടുംബത്തോടെ തിയേറ്ററിൽ വന്ന് ആർത്തുല്ലസിച്ച് ചിരിച്ച ഒരു ഫാമിലി എന്റർടൈനർ തന്നെയായിരുന്നു ബേസിൽ അഭിനയിച്ച falimy എന്ന ചിത്രം. മഞ്ജു പിള്ളയും ജഗദീഷുമൊക്കെ തകർത്തഭിനയിച്ച ഈ ചിത്രം തിയേറ്ററുകളിൽ വൻപൻ ഹിറ്റായി മാറിയിരുന്നു. ഇതിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം എന്നുള്ള വാർത്തകളായിരുന്നു ആദ്യം പുറത്തു വന്നത്. എന്നാൽ ആ പെൺകുട്ടിയല്ല എന്നും അതിൽ അഭിനയിച്ച റൈന രാധാകൃഷ്ണന്റെ ഇരട്ട സഹോദരിയായ ഷൈനയുടെ വിവാഹമാണ് കഴിഞ്ഞ ദിവസം നടന്നതെന്നുമാണ് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ അറിയുന്നത്. കഴിഞ്ഞ ദിവസം റൈനയാണെന്ന് കരുതി എല്ലാവരും ആശംസകളുമായി എത്തിയിരുന്നു. ഫാലിമിയിലെ നായികയുടെ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു വന്നത്. എന്നാൽ ഇതിന് പിന്നാലെ റൈന രാധാകൃഷ്ണന്റെ ഇരട്ട സഹോദരിയാണ് ഷൈന എന്നും ഷൈനയാണ് നമ്മുടെ പ്രശസ്തനായ സ്ക്രിപ്റ്റ് റൈറ്റർ ദേവദത്തിനെ വിവാഹം കഴിച്ചതെന്നും അറിഞ്ഞത്. വളരെ ലളിതമായി നടന്ന ഇവരുടെ വിവാഹം വളരെയധികം വൈറലായി മാറിയിരുന്നു. ചിറ്റൂരുള്ള സബ് രജിസ്ട്രാറുടെ കാര്യാലയത്തിൽ വെച്ച് വളരെ ലളിതമായി ഒരു തരി പൊന്നുപോലും ഇടാതെയായിരുന്നു കഴിഞ്ഞ ദിവസം ഷൈന ദേവദത്തിന്റെ ഭാര്യയായി മാറിയത്. ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞതു മുതലുള്ള കാര്യങ്ങൾ റൈന തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിലും ഇന്നലെ എല്ലാവരും ഒന്ന് ഞെട്ടി. ഫാലിമിയിലെ നായികയല്ലേ എന്ന് ചോദിച്ചെത്തിയവർക്കൊക്കെ തന്നെയും അവസാനം അല്ല എന്നുള്ള മറുപടിയായിരുന്നു ലഭിച്ചത്. കാരണം ഇത് ഫാലിമിയിലെ നായികയുടെ ഇരട്ട സഹോദരിയാണെന്ന് അറിഞ്ഞപ്പോൾ ഒരു ഞെട്ടലായിരുന്നു എല്ലാവർക്കും. ഭീഷ്മപർവം എന്ന ഒറ്റ ചിത്രത്തിലൂടെ തന്നെ തന്റെ എഴുതിന്റെ ശക്തി തെളിയിച്ച് തിരക്കഥാകൃത്ത് ദേവദത്ത് ഷാജിയുടെ ഭാര്യയായി മാറിയത് ഫാലിമിയിലെ നായികയുടെ ഇരട്ട സഹോദരിയായ ഷൈനയാണ്. ഈ വിവരം അറിഞ്ഞപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇതൊരു രസകരമായ കാഴ്ചയായി ഏറ്റെടുത്തു. രജിസ്റ്റർ വിവാഹം കഴിഞ്ഞ ചിത്രം ദേവദത്ത് തന്നെയാണ് ഇൻസ്റ്റഗ്രാം പേജിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും പങ്കുവച്ചത്. കഥ മാറ്റിയെഴുതും പൊൻതൂവൽ എന്ന ക്യാപ്ഷനോടെയായിരുന്നു വധു ഷൈന രാധാകൃഷ്ണനോടൊപ്പം ടാഗ് ചെയ്ത പോസ്റ്റ് പങ്കുവച്ചത്. ഒരു തരി സ്വർണം പോലും ഇടാതെയാണ് കഴിഞ്ഞ ദിവസം ഷൈന ദേവദത്തിന്റെ ഭാര്യയായി രജിസ്റ്റർ ഓഫീസിൽ എത്തിയത്. ആഡംബര സാരിയും വളകളും മാലകളും ഒന്നുമില്ലാതെ ചെറിയ മാലയും അതിന് ചേരുന്ന സാരിയും അണിഞ്ഞ് മുടി അഴിച്ചിട്ട് വളരെ ലളിതമായൊരു സിമ്പിൾ മേക്കപ്പിലാണ് ദേവദത്തിന്റെ ഭാര്യയായി രജിസ്റ്റർ ഓഫീസിൽ കഴിഞ്ഞ ദിവസം ഷൈന എത്തിയത്. പരസ്പരം മുല്ലമൊട്ട് മാലകൾ അണിഞ്ഞായിരുന്നു ഇരുവരും വിവാഹിതരായ കാര്യം എല്ലാവരെയും അറിയിച്ചത്. കഥ മാറ്റിയെഴുതും പൊൻതൂവൽ എന്നുള്ള ക്യാപ്ഷനോടെയായിരുന്നു ഷൈനയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രം ദേവദത്ത് കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. ഇതോടെ തന്നെ ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേർ എത്തി. ചിറ്റൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ച് ഒപ്പിലൊതുക്കിയ വിവാഹ ചടങ്ങുകൾക്ക് അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും സാക്ഷിയായി. സാക്ഷി ഒപ്പിട്ടതിലൊരാൾ റൈന തന്നെയാണ്. ആജീവനാന്തം സാക്ഷി ഞാൻ തന്നെ എന്ന് പറഞ്ഞാണ് ഒപ്പുവയ്ക്കുന്ന ചിത്രം റൈന തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തത്. ഇതോടെ തന്നെ ഷൈനയ്ക്കും റൈനയ്ക്കും അതുപോലെ ദേവദത്തിനും കുടുംബത്തിനുമൊക്കെ ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേർ എത്തി. ഒരുപാട് മുദ്രപത്രങ്ങൾ വേണ്ടിവരും, നമുക്ക് ഈ ഡോക്യുമെന്ററി തയ്യാറാക്കണ്ടേ എന്നും സാക്ഷി ഫോർ ലൈഫ് ടൈം ഞാൻ തന്നെയെന്നും ഹാപ്പി മാരീഡ് ലൈഫ് പീസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം റെയ്ന ഈ വിശേഷമൊക്കെ തന്നെയും പങ്കുവച്ച് എത്തിയത്. ഇതോടെ തന്നെ ആരാധകരെല്ലാവരും ഫാലിമിയിലെ നായികയാണെന്ന് തെറ്റിദ്ധരിച്ചതിന് മാപ്പ് പറഞ്ഞുകൊണ്ട് പക്ഷേ ആശംസകൾ നേർന്നുകൊണ്ടും എത്തുന്നുണ്ട്. നിരവധി പേർക്ക് ആദ്യം സംശയമുണ്ടായിരുന്നുവെന്നും ഇവർ ഇരട്ട സഹോദരിമാരാണെന്ന് ആരും അറിഞ്ഞില്ല എന്നുമാണ് നിരവധി പേർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.